ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് Georget ചുരിദാർ മെറ്റീരിയലുകളുമായിട്ടാണ്. ചിക്കൻകാരി വർക്ക് വരുന്ന Georget ചുരിദാർ മെറ്റീരിയലുകളാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. കമന്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതേ വീഡിയോയിലേക്ക് പോകാം. ദേ ഒരു ഓഷ്യൻ ബ്ലൂ കളറാണ്. അതിലോട്ട് ഫുള്ള് ദേ ഇതുപോലെ ചിക്കൻകാരി വർക്കും സീക്വൻസ് വർക്ക്, ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കുമാണ് വന്നിരിക്കുന്നത്. താഴ്വശത്ത് സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. പറയട്ടെ, നല്ല ലെന്തിലൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഫുള്ള് ദേ ഇതുപോലെ വർക്ക് വരുന്നുണ്ട് രണ്ട് സൈഡിലും അങ്ങനെ. എന്നിട്ട് ഒരു ബോർഡർ ഒക്കെ പോലെ നല്ല ഭംഗിയായിട്ടാണ് വരുന്നത്. ഷോൾ വരുന്നത് ഫുൾ എംബ്രോയിഡറി വർക്ക് വന്നിട്ട് രണ്ട് സൈഡും സ്കാലപ്പ് വർക്ക് ചെയ്ത് ബോർഡർ കൊടുത്തിട്ടുള്ള ഒരു മോഡലിലാണ്. ചെറിയ ചെറിയ ഒരു സ്കാലപ്പ് വർക്ക് വന്നിട്ട് ഹെവി ആയിട്ടുള്ള ഷോളാണ് വരുന്നത്. സെയിം കളർ ക്രേപ്പാണ് പാൻ്റായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് നയൻ സിക്സ് ഫൈവ് ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ചുരിദാർ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന് നെക്സ്റ്റ് കളർ നല്ലൊരു മൗ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഒരു ലാവണ്ടറിന്റെ ഒക്കെ ലൈറ്റ് എന്ന് പറയാം. ആണ് നമ്മുടെ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. സെയിം കളർ ക്രേപ്പാണ് പാൻ്റായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ള് ദേ ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള വർക്ക് വന്നിട്ട് രണ്ട് സൈഡിലും ദേ ഇതുപോലെ ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു ചുരിദാറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നയൻ സിക്സ്. ഇതാണ് നെക്സ്റ്റ് കളർ, നല്ലൊരു ആഷ് കളറാണ്. ആണ് ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. സൈഡിലും ദേ ഇതുപോലെ ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്ക് വന്നിട്ടുള്ള ഫുൾ എംബ്രോയിഡറി വർക്ക് ആയിട്ടുള്ള ഷോളാണിതും. റേറ്റ് വരുന്നത് നയൻ സിക്സ് ഫൈവ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ഒരു ബിസ്ക്കറ്റ് കളർ എന്നൊക്കെ പറയാം. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ചുരിദാർ കാണാൻ വേണ്ടിയിട്ട്. ഇതിനും അതുപോലെ തന്നെയാണ് വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഈ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഫ്രണ്ട് പോർഷനിൽ മാത്രമേ ഇതിനെല്ലാം വർക്കുള്ളൂ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ഇതുപോലെ ഫുള്ള് നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ്. നമുക്കൊരു എന്താ പറയുക, ഫംഗ്ഷൻ വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാം. Georget ആയതുകൊണ്ട് അതിന് ഒരു കംപ്ലൈന്റും വരുന്നതല്ല. ഇത് ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ഇതാണ് ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. റേറ്റ് വരുന്നത് നയൻ സിക്സ് ഫൈവ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.